കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു Guruvayurappan പഞ്ചഗവ്യാടലെ നവകം, ഉച്ചപൂജ, കളഭാലങ്കാരം എല്ലാം ഭംഗിയായിട്ട് നടന്നു. പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാ ശ്രീലകത്തിരിക്കണം കേട്ടോ. നല്ല കൗതുകമുണ്ട് കാണാൻ. കളഭാലങ്കാരം കാല് പിണച്ചു വെച്ചിട്ടുണ്ട്. പിണച്ചു വെച്ച കാലുമല്ലാതെ ആ പൊൻതളകൾ കാണാം. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കിങ്ങിണി കുമ്പേനോട് പറ്റി കിടക്കുന്നുണ്ട്. അധികം തടിയൊന്നുമില്ല, എന്നാൽ മിടുക്കനായിട്ടൊരു ഉണ്ണി. കഴുത്തിൽ നല്ല ഭംഗിയുള്ള ഒരു മുല്ലമുട്ടുമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. കൈവളകള് തൊളുവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. രണ്ട് കൈയോടുകൂടി പൊന്നോടൊക്കെ ചുണ്ടോട് അടുപ്പിച്ച് വെച്ചിട്ട് വേണുഗാനം പൊഴിക്കുകയാണ്. നല്ല കൗതുകാട്ടോ ഉണ്ണിക്കണ്ണനെ കാണാൻ. അല്ല അധികം തടിയൊന്നുമില്ല പറഞ്ഞിട്ട് നല്ല കൗതുകം ഉണ്ടാകും നിപ്പ് കാണാൻ. അത്ര ഒതുങ്ങി നിന്ന് മിടുമിടുക്കനായിട്ട് നിന്ന് ഓടക്കുഴൽ ഒടിച്ചുകൊണ്ടിരിക്കുക. രണ്ട് തോളത്തെ സ്വർണ്ണ ഗോപികൾ വെച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. നെറ്റിയുമിൽ ഗോപി തിലകം വെച്ചിട്ടുണ്ട്. ഇതെല്ലാം നെയ്വിളക്കിൻ്റെ ശോഭയിൽ തിളങ്ങിക്കൊണ്ടിരിക്കുക. പൊന്നുണ്ണി കണ്ണൻ പുഞ്ചിരി തൂക്കിയും കൊണ്ട് ഓടക്കോഴം പിടിച്ച് നിൽക്കുകയാണ് മുരളീധരനായിട്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ ആ രണ്ട് തിരുമുടിമാലകളാണ്. തെച്ചിയും തുളസിയും വെളുത്ത പൂവായിട്ടൊരു തിരുമുടിമാല, മറ്റേ വെളുത്ത രണ്ടാമത്തെ വെളുത്ത പൂ മാത്രമായിട്ട് തിരുമുടിമാല. അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ ചാർത്തിയിട്ടുണ്ട്. ഒന്നെങ്ങനെ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, ഏഹ് അതിനെ തെച്ചിപ്പൂവ്, തുളസിപ്പൂവ്, ഏഹ് ഇടകലർന്ന് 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 വെള്ളയും ചുവപ്പും വെള്ളയും ചുവപ്പും വെള്ളയും ചുവപ്പുമായിട്ട് ഒന്ന്, ഏഹ് മറ്റേ അതിൻ്റെ താഴത്തേക്ക് തെച്ചിപ്പൂവും തുളസിപ്പൂവായിട്ട് അങ്ങനെ പച്ചയും ചുവപ്പും പച്ചയും ചുവപ്പുമായിട്ട് അങ്ങനെ അങ്ങനെ നല്ല ഭംഗിയുള്ളൊരുണ്ട് രണ്ട്. അങ്ങനെ രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിരിക്കണത്. ഏഹ് രണ്ട് ഉണ്ടമാലകളുടെയും രണ്ട് തിരുമുടിമാലകളുടെയും നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടൊക്കെ പിടിച്ചിട്ട് ഭക്തന്മാരെ സന്തോഷിപ്പിച്ചുകൊണ്ട് ആ ശ്രീലകത്ത് നിൽക്കണട്ട് അനുഗ്രഹിക്കാൻ തയ്യാറായിട്ട്. ആ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ട് ആ താമര രണ്ട് തടിച്ച് ഉരുണ്ട താമര, ചുവന്ന താമരയോടുള്ള നല്ല ഒരു ഉരുണ്ട ഒരു ഉണ്ടമാല, പിന്നെ താമരയും തുളസിയും തെച്ചിയായിട്ടൊരു ഉണ്ടമാല, പിന്നെ കണ്ണന് പ്രിയപ്പെട്ട തുളസിപ്പൂ മാത്രമായിട്ടൊരു നാലെണ്ണം, അഞ്ചാറ് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ നല്ല സന്തോഷമായി. ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയൊക്കെ നടുവിൽ നമ്മുടെ പൊന്നുണ്ണി കണ്ണൻ കാല് പിണച്ച് വെച്ചിട്ട് വീണുഗാനം പൊഴിക്കുകയാണ്. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ, കൈവടിയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി Narayaneeyam ദശകം തൊണ്ണൂറ്റെട്ട് ശ്ലോകം മൂന്ന് മലയാള വിവർത്തനം. മർത്യൻ്റേതല്ല രൂപം തവ പശുപതംഗം ദൈത്യദേവാദിയല്ല, സ്ത്രീയാണും സത്ത സത്ത് സത്തും ഗുണമതു തൊഴിലും ജാതി വസ്തുക്കളല്ല, ശിഷ്ടം സർവം നിഷേധിപ്പളവു നിഗമമാ ലക്ഷണാവർത്തിയാലേ ബന്ധപ്പെട്ടോതുമേകം പരമസുഖമയം നിന്നെ വന്ദിച്ചിടാവൂ. Guruvayurappa അനുഗ്രഹിക്കണേ.
ശ്രീലകത്തത് ആ പൊന്നുണ്ണി കണ്ണൻ പൊന്നോടൊക്കെ വിളിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് ആ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ആ നെന്തിരുവടിയുടെ തൃപ്പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. ആ പിണച്ചു വെച്ചിരിക്കണ തൃപ്പാദം ഉണ്ടല്ലോ, ആ തളകെട്ടിയ തൃപ്പാദം രണ്ടും മുറുകെ പിടിച്ച് ആ തിരുമുഖം നോക്കി നമുക്ക് ഉറക്ക നാമം ജപിക്കാം. കണ്ണൻ എല്ലാവരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. കലികാലത്ത് നാമം ജപം മാത്രമേ മാർഗമുള്ളൂ. ഉറപ്പോടുകൂടി ജപിക്കലേ നാമം, നാമം എപ്പോഴും ജപിക്കാൻ തോന്നിക്കണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ജപിക്കാല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.